പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് പൊതുവെ സാമ്പത്തികമായിട്ട് നന്നായിട്ട് തന്നെ നിങ്ങൾ ജൂലൈയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. കാരണം എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പോരാത്തതിന് നിങ്ങൾ സാലറി കിട്ടിയതും ഓരോന്നിങ്ങനെ പർച്ചേസ് ചെയ്തും കൊണ്ടിരുന്നു. ആ സാധനങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവില്ല, അതൊക്കെ ആവശ്യമില്ലാത്തതായിരുന്നു. ഇത് കാരണം നിങ്ങൾക്ക് പെട്ടെന്നൊരു എമർജൻസി വന്നപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. ഇതും കൊണ്ടും നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ നന്നായിട്ട് തന്നെ ജൂലൈയിൽ ഉണ്ടായിരുന്നു. ഈ മാനസിക സമ്മർദ്ദം കാരണം നിങ്ങൾക്ക് ബന്ധങ്ങളിലും കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഈ ബന്ധങ്ങളുടെ തകർച്ച കാരണം ഇപ്പോൾ പരസ്പരം ചെറിയ അകൽച്ചയും എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. ജോലി സ്ഥലത്ത് ടാർഗറ്റ് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ജൂലൈ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഈ പ്രഷറും ടാർഗറ്റിനും നിങ്ങൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യണം, അവർ നിങ്ങളെ വേണം വെച്ച് കഷ്ടപ്പെടുത്തുകയാണ് എന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ ആഗസ്റ്റ് ഇരുപതിന് ശേഷം പുതിയൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും. അതിലെന്തായാലും ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് വരികയും ചെയ്യും. അതിന് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ബിസിനസ്സിൽ പാർട്ട്നേഴ്സായിട്ട്